തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
നബിദിനത്തിന്റെ ഭാഗമായി ചെറുതുരുത്തി നൂറുൽ ഹുദ യത്തീംഖാനയിൽ യാ ലുബ്ബൽ അനാം മില്ലാദ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു.
ملمات الأمور يا رسول مرحبا مرحبا يا نور عيني مرحبا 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 جد الحسين يا رسول مرحبا. فاز عبد قد تملى مرحبا مرحبا وانجلى عنه الهموم يا رسول مرحبا مرحبا يا نور عيني مرحبا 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 جد الحسين يا رسول مرحبا. فيك فيك يا بدر تجلى مرحبا مرحبا فلك الوصف الحسين يا رسول مرحبا مرحبا يا نور عيني مرحبا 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 جد الحسين.
മൗലിദ് പാരായണത്തോടു കൂടിയാണ് നബിദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടികൾക്ക് തുടക്കമായത്. മുള്ളൂർക്കര റേഞ്ച് സെക്രട്ടറി ഉമ്മർ ധാരിമി നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
നടത്തിടുന്നേ റബ്ബിൻ പെരുത്ത മുഹബത്തനൊരു ജന തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയനടുക്കലും ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലടങ്ങിക്കൊണ്ടിതപതി നടത്തും.
ചേർക്കണം വൈകാതെ പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ.
കരുമക്കനിയായി അലമിലാകെ കത്തും സിറാജായി അബ്ദുള്ള റളിയല്ലാഹുവിൻ മകനായി അമിന ബീവി കരുമക്കനിയായി അലമിലാകെ കത്തും സിറാജായി ഉലകത്തിൻ റഹമത്തായി അണഞ്ഞ മുത്തേ ഉടയോന്റെ ആമാറാലെ വിളങ്ങും സത്തേ, അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം.
നൂറുൽ ഹുദ യത്തീംഖാന വർക്കിംഗ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യത്തീംഖാന പ്രിൻസിപ്പൽ മുബഷീർ ഫൈസി അധ്യക്ഷത വഹിച്ചു. നൂറുൽ ഹുദ ജനറൽ സെക്രട്ടറി പി എ അലി മുഖ്യപ്രഭാഷണം നടത്തി. മാനേജർ അബ്ദുൾ കരീം, അധ്യാപകരായ മാർജൻ ഹൈതമി, സ്വാദിഖ് അൻവരി, സാബിദ് എ കെ, മജീദ് ലത്തീഫ് തുടങ്ങിയവർ സംസാരിച്ചു.
വലിയൊരു മഹാദുരന്തം നമ്മൾ കണ്ടവരാണ്. നമ്മുടെ കൊച്ചു കേരളത്തിലെ വയനാട് എന്ന് പറയുന്ന രാജ്യത്ത് രണ്ട് പഞ്ചായത്ത് വാർഡുകൾ പരിപൂർണമായും ഉരുൾപൊട്ടലിലൂടെ നശിക്കപ്പെട്ടു. അറുന്നൂറോളം കുടുംബങ്ങൾ നഷ്ടപ്പെടുകയും അതിലേറെ ആളുകൾ മരണപ്പെടുകയും ഉണ്ടായി. ഇത്തരം ആപത്ത് ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ നാം ഏറ്റവും അധികം അള്ളാഹുവിലേക്ക് അടുക്കുകയും ഹബീബിനെ കൂടുതൽ ഇഷ്ടപ്പെടുവാൻ നമ്മൾ മുന്നോട്ട് വരും. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ ബൂസ്വീരി ഇമാമിന്റെ ഒരു ചരിത്രം. ഇപ്പൊ ഈ നബിദിനം ഇങ്ങനെ ദുരന്തം ഉണ്ടായപ്പോ ചില ആളുകളൊക്കെ കൂടി ചേർന്നിട്ട് പറഞ്ഞു, ഇങ്ങനൊക്കെ ദുരന്തം ഉണ്ടായ നാട്ടില് നബിദിനാഘോഷമൊക്കെ കുറക്കണം. അങ്ങനെ ചില നമ്മുടെ കൗമ ചില കമ്മിറ്റിക്കാരൊക്കെ നബിദിനം വേണ്ടാന്ന് വെച്ചു. സത്യത്തിൽ നമുക്കൊക്കെ മാതൃക എന്നുള്ളത് ഇപ്പൊ നമ്മൾ നബിദിനൊക്കെ നന്നായി നടത്തണം. കാരണം നാട്ടിലൊക്കെ വസൂരി രോഗം പിടിപെട്ടപ്പോൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമാണ് മങ്കൂസ് മൗലിദ് നമുക്ക് സമർപ്പിച്ചത്, രോഗം വരാതിരിക്കാൻ. തൻ്റെ ശരീരത്തിന്റെ രോഗം പൂർണ്ണമായി കഴിഞ്ഞാൽ.
News desk C C V.
നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.